കേരളത്തിൽ വീണ്ടും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യത പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്കിഴക്കൻ അറബിക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ പടിഞ്ഞാറ് വടക്കുപടിഞ്ഞ ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ അറബിക്കടലിൽ മധ്യഭാഗത്തെ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറുമെന്ന കാലാവസ്ഥാ റിപ്പോർട്ട് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലും വരുന്ന വ്യാഴാഴ്ച കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഒന്ന് പോയിന്റ് എട്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു ജപ്പാന്റെ വടക്കൻ മേഖലയിൽ അഞ്ചും ആറ് പോയിന്റ് രണ്ടും തീവ്രത രേഖപ്പെടുത്തി ജപ്പാനിലെ നോട്ടോയിലാണ് ഭൂകമ്പത്തെ പ്രഭവ കേന്ദ്രം നിരവധി കെട്ടിടങ്ങളൊക്കെ കേടുപാടുകൾ സംഭവിച്ചു ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാൻ കാലാവസ്ഥ കേന്ദ്രം സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു ു തീരമേഖലകളിൽ താമസിക്കുന്നവർ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി ജപ്പാന്റെ ചില പ്രദേശങ്ങളിൽ ചെറു സുനാമികൾ ഉണ്ടായതായും റിപ്പോർട്ടുകൾ